അതിപ്പോൾ ഈ അവാർഡ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ എന്നേക്കാൾ സന്തോഷിക്കണം എൻ്റെ നാടകക്കാരാണ്. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. കലാകാരന്മാരൊരു നാടാണ്. സിനിമ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഗ്രാമത്തിലൊരു ക്യാമറ കൊണ്ടുപോയി വെച്ച പോലെയാണ് ഈ സിനിമ എന്ന് പറഞ്ഞു. ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ളൊരു അടയാളപ്പെടുത്തലായി മാറി തടവ്. അതൊരുപാട് സന്തോഷം.
അതെ അതെ.
പരിശോധിക്കും, ചെറിയ ചെറിയ നേട്ടങ്ങൾ കിട്ടുമ്പോൾ ഞാൻ പരിശോധിക്കും. എന്നെ എന്നോ എന്നോട് ഞാൻ ചോദിക്കും, അഹങ്കരിക്കുന്നുണ്ടോ? ഞാൻ എപ്പോഴും എൻ്റെ കുട്ടികൾക്ക് പറയുന്ന, എന്നും പഠിപ്പിക്കുന്ന ഒരു മെസ്സേജാണ്, a loving touch of a teacher is enough for a child to reach the zenith of glory. അധ്യാപനം, നാടകം എല്ലാം കൂടെ ആകുമ്പോൾ സൗണ്ടിന് ചില പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് മിമിക്രി ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ എനിക്കൊരാഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ.
ഓക്കെ. ആരെങ്കിലും ഓടി വരും. ടീച്ചർ, പിന്നെ അതേപോലെ ഈ നാടകം ചെയ്യുന്നവരെപ്പോഴും ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഒന്നും നോക്കാതെ കലയെ അത്രയും സ്നേഹിച്ച് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ. അപ്പോൾ നമ്മളിലെപ്പോഴും ഞാൻ പല നാടകക്കാരും ഞാൻ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുന്നിലിരിക്കുന്ന വിശക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റും. നാടകം നാടകം കളിക്കുന്തോറും നമ്മളിലുള്ളൊരു നല്ലൊരു മനുഷ്യനെ നമുക്ക് കൂടുതൽ ഇങ്ങനെ മിനുക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത്. അതിനോട് എത്രത്തോളം യോജിക്കുന്നുണ്ട് ടീച്ചറെ?
വളരെ ശരിയാണ്, വളരെ ശരിയാണ്. എന്താ പറയുക, നമുക്ക് ഒരു ഒരു പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പോൾ എനിക്കൊന്നും പ്രശ്നമില്ല, കാരണം ഞാനൊരു ജോലിക്കാരിയാണ്. പക്ഷേ ഒരു കൂലിപ്പണിയൊക്കെ എടുക്കുന്ന ആളുകളാണ് നമ്മുടെ കൂടെ നാടകം കളിക്കുന്നത്.
നാടകം കളിക്കുന്നത്.
അപ്പോൾ അവരുടെ ഒരു ദിവസത്തെ കൂലി മാറ്റി, പണി മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ കൂടെ വരുന്നത്. ചിലപ്പോൾ ദൂരെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ രാവിലെ പുറപ്പെടണം, അവർക്കൊരു അവർക്കത് ചെയ്യാൻ പറ്റില്ല, അത് വിട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവർക്ക് അവിടെ കിട്ടുന്ന കൂലി ഇവിടെ എത്രത്തോളം കിട്ടിക്കോളുന്ന അത് ആ കലയോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ്.
അതെ
അപ്പം നമ്മുടെ സംഘത്തിൽ അത്തരം വൈവിധ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ആരുടെ ദുഃഖങ്ങളും ഒക്കെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിക്കും കഴിയും. അപ്പോൾ നമുക്ക് ആ ഒരു സമ സമഭാവനോട് കൂടി കാണാൻ കഴിയുന്നുണ്ട് എല്ലാ നാടകക്കാരും. അതിപ്പോൾ ഈ അവാർഡ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ എന്നേക്കാൾ സന്തോഷിക്കണം എൻ്റെ നാടകക്കാരാണ്.
അതെ,
അപ്പോൾ ഞാൻ ഈ അംഗീകാരം ഞങ്ങളുടെ നാടകക്കാർക്കും കൂടി കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. അവരൊക്കെ വിളിക്കുന്നു, സന്തോഷിക്കണു, നമ്മുടെ അമ്മക്ക് കിട്ടിയ അവാർഡാട്ടോ, അങ്ങനെ സന്തോഷിക്കുമ്പോൾ അത് മറ്റേ ഫീൽഡിൽ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സന്തോഷം. ഉം. അതെ അതെ, നമുക്കൊപ്പം ഉള്ളവർ.
അത് അവർ അവരുടെ അതേ രീതിയിൽ നിൽക്കുന്ന അവർക്കൊക്കെ പരസ്പരം ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ ഈ ഈ ചിത്രത്തിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം കേട്ടോ, നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, ഞാനങ്ങനെ പറയല്ല, എൻ്റെ അനുഭവത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ. ഉം. ഉം. ഇപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടറും കൂടെ ആയിരുന്നു തടവിൻ്റെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു സിനിമേൻ്റെ പ്രോസസ്സിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം, നമ്മൾ എഴുതി വെച്ചുള്ള ഒരു കഥാപാത്രത്തിന് അതനുസരിച്ച് ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയായിട്ട് ഞാൻ എല്ലാ കാസ്റ്റിംഗ് ഡയറക്ടറും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കാരണം അതിലെന്തെങ്കിലും പാളിച്ചകൾ സംഭവിച്ചു കഴിഞ്ഞാൽ കാസ്റ്റിങ്ങിനെ വലിയ രീതിയിൽ വിമർശിക്കപ്പെടും. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ജോലിയും കൂടെ ഫൈസൽ ഫാസിൽ കയ്യിൽ തന്നപ്പോൾ അതിനെ എങ്ങനെയാണ് കണ്ടതും അതിനോരോ കാസ്റ്റ് എങ്ങനെയായിരുന്നു ചെയ്തത് ടീച്ചർ?
ആ അതെന്താ വെച്ചാൽ രണ്ട് ഇതിന് മുന്നത്തെ രണ്ട് വർക്കുകളിലും എന്നോട് ചെറുതായിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാസ്റ്റിംഗ് കാസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇതും പറഞ്ഞ ഇത് പറയുമ്പോൾ പത്ത് നാൽപ്പതോളം ആർട്ടിസ്റ്റാണ്.
ഉം.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പറയുന്ന വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്കുണ്ടായില്ല. കാരണം എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ വീട്ടുകാർ, കുടുംബ എൻ്റെ വീട്ടുകാർ കുറേ പേര് ഇതിലുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കുട്ടികൾ, സ്റ്റുഡൻസ് ഒരുപാടുണ്ട്. പിന്നെ നാട്ടുകാർ, ഞങ്ങളുടെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ കലാകാരന്മാരൊരു നാടാണ് ഞങ്ങളുടെ നാട്. അപ്പോൾ ഞാനിങ്ങനെ ആ അത് വായിക്കുമ്പോൾ എനിക്ക് തോന്നും ഇത് ഈ ക്യാരക്ടർ ഇന്ന ആൾ ചെയ്താൽ നന്നായിരിക്കും എന്ന് എനിക്കിങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
ഉം.
കാരണം എനിക്ക് അവരൊക്കെ അറിയാം.
ഒബ്സർവ് ചെയ്യാറുണ്ടോ മനുഷ്യരെ ടീച്ചർ?
ആ ഞാൻ ഉണ്ട് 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 ഒബ്സർവ് ചെയ്യുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പം ഞാൻ ചില പെർഫോമൻസ് ഒക്കെ നടത്തുന്ന സമയത്ത് അനിത ടീച്ചറാണ് മുന്നിലിരിക്കുക, ഞാൻ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ ചില ആനക്കാരൻ ബീഡി വലിക്കുന്ന സാധനമൊക്കെ കാണിക്കുമ്പോൾ, ഓ എങ്ങനെ നീ ഇങ്ങനെ കാണിക്കണേന്ന് എനിക്കറിയില്ല ഞാൻ ഇത്രയും ചെയ്യുന്ന.
<laughs> ഉം. ഉം.
ആ അനിത ടീച്ചറാണ് മുന്നിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കുക.
ഉം.
അപ്പോൾ അത് ഒബ്സർവ് വല്ലാണ്ട് ഞാൻ അറിയാതെയാണ് ഈ ഒബ്സർവേഷൻ നടക്കുന്നത് കേട്ടോ. ഞാൻ ഇതെനിക്ക് ചെയ്യണമല്ലോ, അപ്പം അങ്ങനെ ആളെ അങ്ങനെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്, എന്തോ ഒരു അറിയാതെ ഇങ്ങനെ നടന്നു പോണ ഒരു ഒബ്സർവേഷനായിട്ടാണ് ഞാൻ മനസ്സിലാക്കണത്.
അങ്ങനെയാണ് ഓരോ കാസ്റ്റിംഗിലേക്ക്.
അതായിരിക്കാം. അപ്പോൾ എനിക്ക് എന്താ ചെയ്യുക, ആളുകളുടെ ഒരു കാലിബർ എനിക്ക് എന്തോ മനസ്സിലായിട്ട് അപ്പോൾ ഞാൻ ഫാസിലിനോട് പറയും ഇതൊന്ന് നോക്കൂ. അപ്പോൾ റിഹേഴ്സൽ ചെയ്യും.
ഉം.
റിഹേഴ്സൽ ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് അയാൾ മുന്നോട്ട്. പക്ഷേ ഞാൻ കാസ്റ്റ് ചെയ്തതൊക്കെ ഫാസിലിന് ഒരുവിധം ഓക്കെ ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് ഓക്കെ ആക്കും. അതിന് ഭയങ്കര കഴിവാണ്.
ഉം ഉം ഉം.
എന്താണോ ആളുടെ ഉള്ളിൽ അതിനെ അങ്ങോട്ട് എടുക്കാൻ വേണ്ടി നല്ലോണം ശ്രമിക്കുക.
പുറത്തേക്ക് കൊണ്ടുവരാൻ.
അതാണല്ലോ ഒരു ഡയറക്ടറുടെ കഴിവ്.
അതെ അതെ അതെ. ആ, എങ്ങനെയാ ക്രൂ? നിങ്ങൾ ഇവിടെ പരുതൂര് തന്നെയായിരുന്നു കൂടുതൽ ഷൂട്ടൊക്കെ ലൊക്കേഷനൊക്കെ ഉണ്ടായിരുന്നത്?
ലൊക്കേഷനൊക്കെ ലൊക്കേഷനും ഷൂട്ടൊക്കെ അതെ അധികം. പിന്നെ കുറച്ച് തൃത്താല, പട്ടാമ്പി ഈ ഒരു മേഖലയിൽ.
ഉം. ലൊക്കാലിറ്റി തന്നെയായിരുന്നു.
അതെ അതെ. അത് പലരും കണ്ട് സിനിമ കഴിഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങളുടെ ഗ്രാമത്തിലൊരു ക്യാമറ കൊണ്ടുപോയി വെച്ച പോലെയാണ് ഈ സിനിമ എന്ന് പറഞ്ഞു.
<laughs> ഇപ്പൊ അനിത ടീച്ചർ തന്നെയായിരുന്നു സുഹൃത്തായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്?
അതെ, അനിത ടീച്ചറും എൻ്റെ കൂടെ ഒരു സുബ്ര സുബ്രഹ്മണ്യൻ, ആ ഞങ്ങൾ ഒരുമിച്ചാണ് തിയേറ്റർ ഞങ്ങൾ പഠിപ്പിക്കും കുട്ടികൾക്ക്.
P T A. ഉം.
ഇയാൾ ഭയങ്കര ആർട്ട് വർക്കൊക്കെ ചെയ്യുന്ന ആളാണ് സുബ്രഹ്മണ്യൻ.
ഉം. ഉം.
അയാൾ ഞങ്ങളുടെ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ഉണ്ടാക്കി തരും. നാടകത്തിന് കുട്ടികളെയൊക്കെ കൊണ്ടുപോകും, അവരെയൊക്കെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ നല്ല മിടുക്കനാണ്.
ഓക്കെ. ഓക്കെ.
അപ്പം അത് ഞങ്ങളുടെ ജീവിതത്തിലെ സുഹൃത്തുക്കളെ ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ളൊരു അടയാളപ്പെടുത്തലായി മാറി തടവ്. അതൊരുപാട് സന്തോഷം.
അതെ അതെ. <laughs> ഇപ്പോൾ എന്താണ് ഇ- ഇനി ടീച്ചർക്ക് ഇനി പുതിയ പ്രൊജക്റ്റുകളോ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് വെച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രൊഡ്യൂസറുടെ അടുത്തും ഡയറക്ടറുടെ അടുത്തും ആരൊക്കെ നമ്പർ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ നല്ലത് നോക്കിയിട്ട് തന്നെ ചെയ്യുന്നുള്ളൂ.
ഉം. സെലക്റ്റീവായിട്ട്.
അതെ അതെ. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഫാസിലിൻ്റെ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാനാണ്.
അതെ.
അത് നമുക്ക് നാടകവും സിനിമയും വ്യത്യാസമായിട്ട് തോന്നുന്നില്ല. കമേഴ്ഷ്യൽ ഫിലിമിൻ്റെ ഒരു ഒരു ഇതൊന്നും എനിക്ക് അനുഭവങ്ങളില്ല, കേട്ടറിവുകൾ മാത്രമേ ഉള്ളൂ.
ഉം.
പേടിയോട് കൂടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഉം.
പക്ഷേ നമുക്ക് നമ്മുടേതായ ഒരു നിലപാടുകളുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും.
ഇപ്പം നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സിനിമകളും പുതിയ സിനിമകൾ വരുമ്പോൾ അതിൽ അഭിനേത്രിമാർ വരുമ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ ടീച്ചർ? സിനിമ കൂ- സിനിമ കൂടുതലായിട്ട് കാണുന്ന ആളാണോ പുറത്ത് നിന്നിട്ട്?
മനസ്സിലായില്ല. ആ ഇപ്പോൾ കുറച്ചും കൂടി കാണാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടികളെ വെച്ചിട്ട് സ്കൂളിൽ വെച്ചിട്ട് നടക്കുമായിരുന്നു.
ഉം.
ഇപ്പം ഞാൻ കുറച്ചും കൂടി സിനിമയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടിയൊക്കെ കാണാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
എന്നാലും മുഴുവൻ ഇറങ്ങുന്നത് മുഴുവൻ റിലീസ് ചെയ്യുന്നത് മുഴുവൻ കാണാൻ പറ്റുന്നില്ലെങ്കിലും എനിക്ക് പുതിയ ആളുകളെയൊക്കെ ആക്ടേഴ്സൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
എന്നാലും പഴയ കാലഘട്ടത്തിലുള്ളത് അവരൊക്കെ നല്ലോണം മനസ്സിലുണ്ട്.
ഓക്കെ. അങ്ങനെ എന്താണ് ഭയങ്കര ഉം, പ്രചോദിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും ആക്ടേഴ്സോ അങ്ങനെ നായികമാരോ ആരെങ്കിലും കഥാപാത്രങ്ങളോ അങ്ങനെ ഏതെങ്കിലും?
ആ ഞാൻ ഒരു ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഞാനവർ ഓരോരുത്തർക്കും കിട്ടുന്ന റോളിനനുസരിച്ചിട്ടല്ലേ വരിക. അവർക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളെ അവർ മാക്സിമം നന്നാക്കി ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്.
ഉം.
എനിക്ക് അങ്ങനെ എടുത്ത് പറയാൻ എനിക്കൊരു മടിയാണ്, കാരണം എല്ലാവർക്കും നല്ല കഴിവുകളുണ്ടല്ലോ.
<laughs> അതെ.
ശോഭന ചേച്ചിയൊക്കെ ഒരുപാട്, ശോഭന മാമൊക്കെ നല്ലോണം എനിക്ക് സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ അതെ. ഉം.
മണിച്ചിത്രത്താഴൊക്കെ അത് ഞാൻ പല വേദികളും വേറെ രീതിയിൽ ഞാൻ അത് നാഗവല്ലിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അത് ആളുകൾക്ക് ഇഷ്ടപ്പെടാറുണ്ട്.
ഉം. ഉം.
വെറുതെ ഒരു രസത്തിന് വേണ്ടി ചെയ്യാറുണ്ട്, സബ്ജക്റ്റൊക്കെ മാറ്റിയിട്ട്. പിന്നെ URVASHI ചേച്ചീനെയും മഞ്ജു, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ആക്ടേഴ്സും, മമ്മൂക്ക, ലാലേട്ടൻ, പിന്നെ മറ്റേ എന്താ പറയുക നമ്മുടെ ആടുജീവിതത്തിലെ പൃഥ്വിരാജ്, എല്ലാവരും.
ഉം. അതെ അതെ അതെ. പാർവതി. ആ, പൃഥ്വിരാജ്.
ഞാൻ പറയുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ തേടിയെത്തുന്ന കഥാപാത്രത്തിനനുസരിച്ചിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അത് നല്ല കഥാപാത്രത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഡയറക്ടറുടെ കൈ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഒരുവിധം കഴിവുള്ളവർക്കും മുന്നോട്ട് വരാൻ പറ്റും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ. സ്കൂൾ കാലഘട്ടത്തിലൊക്കെ നാടകം ചെയ്തപ്പം അച്ഛനും അമ്മയൊക്കെ വലിയ രീതിയിൽ പ്രോത്സാഹനമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ഇത് എപ്പോഴായിരുന്നു ഈ ഒരു അഭിനയം സീരിയസ് ആയിട്ട്, സീരിയസ് ഒരു പ്രൊഫഷണലായിട്ട് ഈ ഒരു സാധനത്തിലേക്കുള്ളൊരു കടന്നുവരവ് എങ്ങനെയായിരുന്നു?
ആ അത് നാടകത്തിൻ്റെ കുറച്ച് പരിചയങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, തിയേറ്ററിലൊക്കെ ഞങ്ങൾ പട്ടാമ്പി കോളേജിലൊക്കെ അങ്ങനെ ഒരു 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 ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ചൊരു ഇടവേള ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു നാടക ക്യാമ്പ് നടത്താൻ വേണ്ടിയിട്ട് പാണിമാഷ, എൻ്റെ എന്നെ ആ ഗുരു പാണിമാഷയുടെ വൈഫ് ലീല ടീച്ചർ ആ സ്കൂളിലൊരു നാടക ക്യാമ്പ് നടത്തണം എന്ന് പറഞ്ഞു.
ഉം. ഗുരു. ഉം.
അങ്ങനെ ആ ക്യാമ്പ് കഴിഞ്ഞ് നല്ല സന്തോഷത്തിൽ നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്. കുട്ടികൾ നല്ല പെർഫോമൻസ് ഒക്കെ ആയിരുന്നു. അങ്ങനെ എനിക്ക് ടീച്ചർ ഓരോരോ കാലത്തിലും എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എനിക്ക് സമ്മാനിക്കുകയാണ്. അത് ഈ ശ്രീജ ആറങ്ങോട്ടുകരയുടെ.
ഓക്കെ.
അപ്പോൾ കോളേജ് കാലം കഴിഞ്ഞിട്ട് പിന്നെ ശ്രീജയെക്കുറിച്ച് എനിക്കൊരു വിവരമില്ല. അപ്പം ഞാൻ ആ നമ്പർ തപ്പി വിളിക്കണു.
ഓക്കെ.
അങ്ങനെയാണ് ആദ്യമായിട്ട് ശ്രീജ ആ നഗരവധു എന്ന് പറഞ്ഞ നാടകത്തിൽ നീ ഒന്ന് വാ, എനിക്കിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ റോള് മെയിൻ റോളാണ്, അത് ചെയ്യണം. അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേജ് നഗരവധു ചെയ്തു.
ഓക്കെ.
പിന്നെയാണ് കലങ്കാരിയുടെ കഥ.
അപ്പോഴും വീട് വീട്ടുകാരുടെ ഭാഗത്തുനിന്ന്, പാരൻസിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് തന്നെ?
ആ ആ ഉണ്ട്. അത് ഹസ്ബൻഡിൻ്റെ അമ്മയാണ് എൻ്റെ അപ്പുറത്തുള്ള ക്യാരക്ടറിൻ്റെ ഡയലോഗ് വായിക്കുക.
ഓക്കെ. ആണോ?
അങ്ങനെയായിരുന്നു.
ഓക്കെ.
അത്രയും സപ്പോർട്ടായിരുന്നു, നല്ല സപ്പോർട്ടാണ്. നമ്മളെപ്പോൾ പോകുമ്പോഴും ഒരു മുഷിയാതെ മുഖം മുഷിയാതെ പോവാനും തിരിച്ചു വരുമ്പോൾ അതേപോലെ സന്തോഷത്തോടെ സ്വീകരിക്കാനും എല്ലാ നാടകങ്ങൾ കാണാനും.
അതെ അതെ. ഉം. ഉം.
ഇപ്പം അമ്മ പറയണതെന്താ വെച്ചാൽ അവാർഡ് ദാനത്തിൻ്റെ ചടങ്ങിൽ എനിക്ക് വരാൻ പറ്റില്ലല്ലോ എന്നാണ് പറയണത്. കിടപ്പിലായി, അവിടെ കിടപ്പിലാണ്.
ആണോ? ഓക്കെ ഓക്കെ. ആ ഹാ.
അപ്പോൾ ഞാൻ പറ വെറുതെ ഇങ്ങനെ ഉഷാറാക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുക, അത് പോവാന സമയത്തേക്ക് അമ്മ ഉഷാറാവും, നമുക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
ഉം. <laughs>
അപ്പോൾ ഈ സിനിമ അപ്പോഴേക്കും കിടപ്പിലായിരുന്നു.
ഉം, കിടപ്പിലായി.
പക്ഷേ ഫാസിൽ അത് ഒരു നന്മയുള്ള കുട്ടിയാണ്.
ഉം.
ഏതാ എന്താണോ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് അവരുടെ ഇതിനനുസരിച്ച് നിന്ന് കൊടുക്കുന്ന ഒരു കുട്ടിയും കൂടിയാണ്. അങ്ങനെ ഈ അമ്മയ്ക്ക് ടി വിയിൽ കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ ആ കാണിച്ചു തരാമെന്ന് പറഞ്ഞ ഒരു വാക്കവൻ പാലിച്ചു.
ഉം.
ഇതിൻ്റെ ഇടയിൽ, ഈ തിരക്കിൻ്റെ ഇടയിലും ലിങ്ക് അയച്ചു കൊടുത്ത് അമ്മേനെ ടി വിയുടെ മുന്നിൽ.
ഓക്കെ. അമ്മ എന്താ പറഞ്ഞെ?
അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അമ്മയുടെ മ അമ്മയുടെ ഒരു മകളും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, മകളുടെ മകനുണ്ട്.
ഉം. ഓക്കെ. ആ ഹാ
എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് ഉണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലത്തെ ആളുകളും കുടുംബ അങ്ങനെ എല്ലാവരും അറിയണ ആൾക്കാരായ കാരണം അമ്മ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കണ്ടത്.
ഉം. ഉം. അതെ. ഉം.
നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആണല്ലേ? ഓക്കെ. ഇപ്പോൾ ടീച്ചറെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മളൊരു അധ്യാപനമാണ്, അപ്പോൾ ക്ലാസ് എടുത്തു കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ ഒരു പെർഫോം ചെയ്തതിൻ്റെ ഒരു കിട്ടാറുണ്ടെന്ന്. അപ്പോൾ ടീച്ചർ ശരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷം എവിടെയാണ്? ഇപ്പോൾ അരങ്ങിലാണോ, ഇപ്പോൾ സ്കൂളുകളിലാണോ, അതോ ഇപ്പോൾ സിനിമയിലാണോ? അപ്പോൾ ഓരോ ഭാഗത്ത് നമ്മുടെ കൈ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് എവിടെയാണ് ശരിക്കും സ്പേസ്?
എനിക്കെന്തറിയോ, ഒന്നിനും വേർതിരിക്കാൻ കഴിയണില്ല. അപ്പോൾ ഞാൻ നാടകം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം ഉണ്ടാവാറുണ്ട് ആളുകൾ അതിനെ പ്രതികരിക്കുമ്പോൾ. പിന്നെ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ നാളെ ഇപ്പം എന്ത് ചെയ്യണം നമ്മളിന്ന് കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് പോവുക. അപ്പോൾ ഞാൻ ചില തിയേറ്റർ എലമെൻസൊക്കെ നന്നായിട്ട് കുട്ടികളെ ഭയങ്കര ആക്റ്റീവ് ആക്കണം എന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്ത് പോവുക. അപ്പോൾ ചിലപ്പോൾ ചില ക്ലാസ്സുകൾ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷമാവും, ആ അടിപൊളി.
ഉം.
വെച്ചാൽ നമ്മളൊരു പെർഫോം ചെയ്ത പോലെ തന്നെ നമ്മളൊരു പെർഫോമൻസ് കഴിഞ്ഞ് വരിക തന്നെയാണല്ലോ ശരിക്കും ഒരു പെർഫോം പെർഫോമൻസ് തന്നെയാണല്ലോ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ.
ഉം. അതെ. ഉം.
അപ്പോൾ ചില ദിവസം അയ്യ എന്നൊരു സുഖമില്ല, അങ്ങനെ ഒരു സാധനം. അപ്പോൾ എന്തും ആസ്വദിച്ച് ചെയ്യുന്നത് എന്തും ആസ്വദിച്ച് ചെയ്യുക എന്നുള്ള. ഇപ്പോൾ ഞങ്ങൾ പി ഭാസ്കര മാഷ്ട അനുസ്മരണത്തിന് പഴയ പാട്ടുകളെ ഒന്ന് ദൃശ്യാവിഷ്കാരം ചെയ്തിട്ടുണ്ട്, ഞാനും കുട്ടികളും കൂടിയിട്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ഞങ്ങൾ കുട്ടികളും കൂടി ചെയ്യുമ്പോൾ അതിനൊരു വല്ലാത്തൊരു പഴയ പാട്ടുകളെ വെച്ചിട്ട്, അപ്പോൾ അവർ നല്ല കുട്ടികളാണ്. അപ്പോൾ എൻ്റെ കൈ നമ്മൾ തിയേറ്ററിലൂടെ വന്ന കുട്ടികൾ അത് പിടിച്ച് മുന്നോട്ട് പോകുന്ന കാണുമ്പോഴും നമുക്ക് സന്തോഷം.
ഉം.
അപ്പോൾ അവരെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് ഡാൻസ് ചെയ്യാനും എനിക്കിഷ്ടമാണ്.
ഉം, ഉം.
അപ്പോൾ അത് നല്ല സന്തോഷമായിരുന്നു. എൻ്റെ കൂട്ടത്തിലുള്ള ഒരു ടീച്ചറെയും കൂടെ കൂട്ടിയിട്ടാണ് ചെയ്തത്.
ഉം, ഉം. ഇത്തരത്തിലുള്ള സ്കൂളുകളിലൊക്കെ ഇപ്പോൾ ഒരു സമയം കണ്ടെത്താറുണ്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും?
സ്കൂളിലെ ഞങ്ങൾക്ക് പരസ്പരം സ്റ്റാഫ് എപ്പോഴും പറയും, എപ്പോഴും ഓടിയും കൊണ്ട് നടക്കുവാനിത് ടീച്ചറും ബീന ടീച്ചറും. ഞങ്ങളെന്താ വെച്ചാൽ ഊണ് കഴിക്കലൊക്കെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേഗം ഊണ് കഴിക്കും. കുട്ടികളോട് ഒന്നരയ്ക്ക് അവിടെ വരാൻ പറഞ്ഞിട്ടുണ്ടാവും.
ഉം.
അത് പഠിപ്പിക്കൽ അപ്പോഴാണ് ഒന്നര ടു. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് എപ്പോഴാണോ കിട്ടുന്നത് ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു ക്ലാസ്സിലേക്ക് പോകുമ്പോഴാണ് ഒരു കുട്ടി പിന്നാലെ കൂടുന്നുണ്ട്, ആ നീ പറഞ്ഞാൽ നിൻ്റെ ഭാഗം പറയുമെന്ന് പറഞ്ഞിട്ട് അത്ത ആ നടക്കുന്ന സമയം യൂട്ടിലൈസ് ചെയ്യും.
ഉം.
അങ്ങനെ ഒരു മിനിറ്റ് പോലും കളയാതെയാണിത് കുട്ടികളെ ഇങ്ങനെ എത്തിക്കാൻ കഴിയുന്നത്.
ഉം. അതെ. ഇപ്പോൾ ടീച്ചർ ഇത്രയും വർഷത്തെ ഉം, അരങ്ങിലാണെങ്കിലും സിനിമയിലൊക്കെ ആണെങ്കിലും അധ്യാപനത്തിനാണെങ്കിലും മറക്കാനാവാത്ത ഒരു മൊമെന്റിനെ കുറിച്ചിട്ട് പറയാൻ, ഒരുപാട് മൊമെന്റ്സ് ഉണ്ടാവും എന്നറിയാം, എന്നാലും
എനിക്ക് വല്ലാത്തൊരു അനുഭവം എന്ന് പറയണത്, സംസ്ഥാന ഞാൻ പത്താം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സംസ്ഥാന യുവജനോത്സവത്തിൽ മിമിക്രിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയിരുന്നു. അന്ന് സ്കൂൾ ലീഡർ ഞാനായിരുന്നു. അപ്പോൾ ആ അസംബ്ലിയിൽ വെച്ചിട്ട് സ്റ്റാഫിൻ്റെയൊക്കെ കൂടെ ഒരു ഗോൾഡ് മെഡൽ തന്നിട്ടുണ്ടായിരുന്നു. പാണിമാഷായിരുന്നു അന്നത്തെ എച്ച് എം. അപ്പോൾ അത് എനിക്ക് സമ്മാനമായിട്ട് തന്നിട്ട് മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എത്ര ഉയരത്തിലെത്തിയാലും അഹങ്കരിക്കരുത്, അഹങ്കാരം നമ്മളെ നശിപ്പിക്കും എന്ന് പറയാറുണ്ട്. അന്ന് പറഞ്ഞ വാക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, സ്വർണ്ണ ലിപികൾ എൻ്റെ മനസ്സിലിങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ് മാഷയുടെ ആ വാക്കുകൾ.
എഴുതപ്പെട്ട
ഞാൻ ഒരു ദിവസം പോലും മാഷെക്കുറിച്ച് ഓർക്കാത്ത ദിവസങ്ങളില്ല അത്രയും. ഇന്നിപ്പോൾ മാഷുണ്ടെങ്കിൽ ആ സന്തോഷം എത്രയാവുമെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു സങ്കടം എനിക്ക് വല്ലാതുണ്ട്, മാഷ് പോയ സങ്കടം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു ചില വല്ലാതെ ഇമോഷണൽ ആവണൊരു ഒരു ഇതാണ് ഞാൻ എൻ്റെ എൻ്റെ പാണിമാഷെക്കുറിച്ച് ഓർക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പരി പരിശോധിക്കും, ചെറിയ ചെറിയ നേട്ടങ്ങൾ കിട്ടുമ്പോൾ ഞാൻ പരിശോധിക്കും, എന്നെ എന്നോ എന്നോട് ഞാൻ ചോദിക്കും, അഹങ്കരിക്കുന്നുണ്ടോ? അപ്പോൾ ഒരിക്കലും ആ ഒരു സാധനം എൻ്റെ ഉള്ളിൽ കയറരുതെന്ന് ഞാൻ എനിക്ക് വല്ലാതുണ്ട്. അങ്ങനെ എപ്പോഴും ഉണ്ടാവാതിരിക്കട്ടെ, സാഹചര്യം ആണല്ലോ മനുഷ്യനെ ഇങ്ങനെ.
അതെ.
അപ്പോഴൊക്കെയും ഞാൻ എന്തുയരത്തിലെത്തിയാലും അങ്ങനൊരു ആ ചീത്ത ഒരു കാര്യം എൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്.
ഓക്കെ. ഇപ്പൊ ടീച്ചറുടെ ആണെങ്കിലും ടീച്ചർ ഒരു വ- വരാൻ സിനിമയിലേക്ക് എത്താൻ ലേറ്റ് ആയോ എന്ന രീതിയിൽ ഇപ്പം ഒരുപാട് പേര് ഇപ്പൊ തടവ് കണ്ടവരാണെങ്കിലും കുറെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതില് ടീച്ചർക്ക് എന്താ തോന്നുന്നത് ശരിക്കും? അങ്ങനെ സിനിമയിൽ എത്തിപ്പെടാൻ ഇനിയൊരു സമയം അങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും?
അങ്ങനെ ഞാൻ ഞാൻ അറിയാതെ തന്നെ ഞാൻ ഇങ്ങനെ നടന്നു പോവുകയാണ് ഓരോ വീഥികളിലൂടെ എന്ന് പറയില്ലേ, അങ്ങനെയാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇതിലിങ്ങനെ വന്നതാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഇപ്പോൾ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കുട്ടികൾ, എൻ്റെ കുറേ പത്തിരുപത്തഞ്ച് വർഷമായി, ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയ കുട്ടികളുണ്ട്. അവരൊക്കെ ഇങ്ങനെ പറയും, ടീച്ചറെ എന്ന് തുടങ്ങിയതാണ് ടീച്ചർ ഈ ഹാർഡ് വർക്ക് ഞങ്ങൾക്കൊക്കെ പഠിപ്പിച്ചു തരാൻ.
ഉം.
അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഈ ഒരു അവാർഡിൽ ഭയങ്കര എന്നോ കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഞാൻ പറയും, നമുക്കതിനൊക്കെ ഒരു സമയമുണ്ട്, എന്ത് കാര്യത്തിനൊരു സമയമുണ്ട്, അത് ആ സമയത്ത് അത് നമ്മളെ തേടി ഇങ്ങനെ വന്നോളും എന്ന് ഞാൻ പറയാറുണ്ട്.
ടീച്ചർ എന്നുള്ളൊരു കലാകാരിയുടെ ശരിക്കും ഒരു പൂർണ്ണത എവിടെയായിരിക്കും? ഇപ്പൊ നമുക്കിപ്പോ ഒരു അവാർഡ് കിട്ടുമ്പോൾ നമ്മൾ അംഗീകരിക്കപ്പെടുക എന്നൊരു സാധനം അല്ലാതെ നമുക്കൊരു കംപ്ലീറ്റ് നമ്മൾ നമ്മളായി എന്നുള്ളൊരു പൂർണ്ണതയിലേക്ക് എത്തുന്നത് എപ്പോഴായിരിക്കും ശരിക്കും?
അത് കുട്ടികൾ നമ്മളെ സ്നേഹത്തോടെ ഓർക്കുമ്പോഴാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ നമ്മളെ പല പല കുട്ടികളും ഇപ്പോൾ ആദരിക്കാൻ വരുന്ന സമയത്ത് അവർ പറയുന്നുണ്ടായിരുന്നു, ടീച്ചറെ അന്ന് എന്നെ ചേർത്ത് പിടിച്ച് ടീച്ചറെ എൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് എഴുതിപ്പിച്ചപ്പോൾ എഴുതിപ്പിച്ചതുകൊണ്ടാണ് എനിക്കിപ്പം ഇന്ന് കുറച്ചൊക്കെ പഠിക്കാൻ കഴിഞ്ഞ ഞാൻ ഈ നിലയിലെത്തിയത് എന്നൊക്കെ ഓരോരുത്തരും വളരെ പിന്നോക്കം നിൽക്കണ കുട്ടികൾ.
അധ്യാപിക എന്ന രീതിയിൽ. ഉം.
അപ്പോൾ ഞാൻ ഓരോ സമയത്ത് വിചാരിക്കണ്ടേ, അയ്യോ എനിക്ക് ചെയ് മുഴുവൻ ചെയ്യാൻ സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല, കാരണം ഇനിയും എന്തൊക്കെയോ ചെയ്യാണ്ട് കുറേ കുട്ടികൾ അറിയാതെ പോകുന്നുണ്ട് പലതും. അപ്പോൾ സമയമാണ് നമ്മുടെ ഭയങ്കര വില്ലനാണ് ഈ സമയം എന്ന് പറയണത്.
അതെ,
ഒരുപാട് വർക്കുകൾ നമുക്കിങ്ങനെ മേൽക്ക് മേൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടത്ര കൊടുക്കാൻ സമയം കിട്ടണില്ല എന്നുള്ള സങ്കടം എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷെ കുട്ടികളുടെ കുട്ടികളൊക്കെ വലുതായി ഇങ്ങനെ ജോലിക്കാരൊക്കെ ഇപ്പോൾ എന്നെ ആദരിക്കാൻ വരുന്ന സമയത്ത് ഓരോരുത്തരും അവരെ അനുഭവങ്ങൾ പറയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ സന്തോഷിക്കുന്ന ഒരു നിമിഷം പറയണത്. എൻ്റെ അധ്യാപനം എന്നുള്ള ജോലിയോട് വല്ലാത്തൊരു ഇഷ്ടവും ബഹുമാനവും ഒക്കെ എന്നോട് തന്നെ തോന്നുന്ന നിമിഷങ്ങളാണ് കുട്ടികളുടെ അവരത് പറയുമ്പോൾ.
നമ്മൾ പോലും അറിയാതെ അവർക്ക് കൈകളാവുന്നത്.
അതെ അതെ, അവരുടെ അവർ മോട്ടിവേറ്റഡ് ആയി എന്ന് പറയുമ്പോൾ ടീച്ചർ ഞങ്ങളെ ഒന്ന് ഞങ്ങളൊന്ന് തൊട്ട് തന്നുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കയറിപ്പോണത്. ഞാനെപ്പോഴും എൻ്റെ കുട്ടികൾക്ക് പറയുന്ന എന്നും പഠിപ്പിക്കുന്ന ഒരു മെസ്സേജാണ്, a loving touch of a teacher is enough for a child to reach the zenith of glory എന്ന്.
അത് ടീച്ചർന്ന് മാത്രമല്ല, പേഴ്സൺ എന്ന് വേണമെങ്കിൽ മാറ്റാം നമുക്ക്.
അതെ അതെ. ഓക്കെ.
ആരെങ്കിലും ഒരാൾ ഉയർന്ന് നിൽക്കുന്ന ആരുടെയും ജീവിതത്തിൽ ഒരു മോട്ടിവേറ്റർ ഉണ്ടായിരിക്കും.
അതെ.
എനിക്കൊരുപാട് മോട്ടിവേറ്റേഴ്സ് ഉണ്ടായിരുന്നു, അതാണ് എൻ്റെ ഭാഗ്യം.
ഉം. ഓക്കെ. ആ അപ്പോൾ നമ്മൾ ഈ നാടകത്തിന് സാധാരണ കിട്ടുന്ന ഒരു പ്രിവിലേജ്, സിനിമയ്ക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് നാടകത്തിന് കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ട് എന്താണ് ടീച്ചർക്ക്?
തീർച്ചയായിട്ടും അങ്ങനെ ആ രീതി തന്നെയാണ് തോന്നുന്നത്. കാരണം എല്ലാ എല്ലാ മേഖലയിലും നാടകമായാലും സിനിമയായാലും ഒരു ആർട്ടാണ്.
അതെ.
അപ്പോൾ അവരുടെ ഉള്ളിലുള്ള കലയുടെ പ്രകടനമാണ് രണ്ടും. അപ്പോൾ എന്തിനാണ് ഇത്രയും വൈവിധ്യം എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും ഈ വിവേചനം എന്തിനാണ്? ഒരുപോലെ എല്ലാവരെയും സമൻ സമഭാവനോട് കൂടി കാണാൻ കഴിയണം. അങ്ങനെ ഒരു കാലം, രണ്ട് നാടകക്കാരെയും സിനിമാക്കാരെയും ഒരുപോലെ അംഗീകരിക്കപ്പെടുന്ന ഒരു കാലത്തിന് വേണ്ടി ഞാൻ സ്വപ്നം കാണുകയാണ്.
അപ്പൊ ചെറുപ്പം മുതലാണെങ്കിലും കലാരംഗത്ത് മിമിക്രി ആണെങ്കിലും മോണാക്ട് ആണെങ്കിലും നാടകമാണെങ്കിലും അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് കാണിച്ചു തരുവാണെങ്കിൽ.
ആ ഞാൻ കുറച്ച് കാലമായിട്ട് ഞാൻ മിമിക്രിയിൽ നിന്ന് ഒന്ന് വിട്ടു നിന്നിരിക്കുക. കാരണം അധ്യാപനം നാടകം എല്ലാം കൂടെ ആകുമ്പോൾ സൗണ്ടിന് ചില പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഡോക്ടർ എന്നോട് മിമിക്രി ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ എനിക്കൊരാഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ പറയുമ്പോൾ ചെയ്യാൻ എല്ലാ എല്ലാ സൗണ്ടുകളും ഇല്ലെങ്കിലും കുറച്ച് സൗണ്ടുകൾ ചെയ്യും.
ഓക്കെ. <laughs> ഉം. ഉം. Okay okay okay. ഉം.
ഉടുക്കാണ്, ഉടുക്കും ഇടയ്ക്കും രണ്ടിനെയും തമ്മിലുള്ളൊരു വ്യത്യാസം നോക്കാം.
ഓക്കെ.
ഇനി Thank you.
അടിപൊളി.
കുട്ടി, ചെറിയ കുട്ടി കരയുന്നു.
ഉം. ആരെങ്കിലും ഓടി വരും.
ഇനി രണ്ട് പൂച്ചകൾ തമ്മിൽ കടിപിടി കൂടുന്നു.
ആ. അടിപൊളി അടിപൊളി.
മതി.
മതി മതി, സ്ട്രെയിൻ ചെയ്യേണ്ട അധികം.
സ്ട്രെയിൻ ഉണ്ട്, സ്ട്രെയിൻ ഉണ്ട്. ഓക്കെ,
എന്തായാലും നന്നായിട്ടുണ്ട് എന്തായാലും. ഓക്കെ, ഇപ്പൊ ടീച്ചറെ പോലെ തന്നെ ഒരുപാട് ആക്ടേഴ്സ് ആണെങ്കിലും ഇപ്പൊ നാടകത്തിലൊക്കെ പണ്ട് മുതൽ ഉണ്ടായിട്ട് എവിടെ എത്തിപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് കലാകാരന്മാരുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവും കൂടെയാണ് ടീച്ചർ.
തീർച്ചയായിട്ടും.
അപ്പോൾ ടീച്ചർക്ക് ഇനിയും ഒരുപാട് നല്ല സിനിമകൾ എന്തായാലും സെലക്റ്റീവായിട്ടാണ് സിനിമകൾ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സന്തോഷം എവിടെയാണോ അവിടെ അവിടെ നല്ലൊരു സ്പേസ് ഉണ്ടാക്കാൻ ടീച്ചർക്ക് കഴിയട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും. പിന്നെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിന് തടവിലെ ഗൗരിക്കും എല്ലാത്തിനും ഗീതയ്ക്കും ഗീത എന്നുള്ള ക്യാരക്ടറിനും എല്ലാത്തിനും ആശംസകൾ. പിന്നെ നാനയുടെ കൂടെ ഇത്രയും സമയം തന്നതിന് നന്ദി. ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ അവാർഡ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് കിട്ടിയ ഒരു അവാർഡാണ്, അധ്യാപന രംഗത്തിന് കിട്ടിയ അവാർഡാണ്, നാടകക്കാർക്ക് കിട്ടിയൊരു അവാർഡാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കേരളക്കരയ്ക്ക് മൊത്തം സന്തോഷിക്കാം. ആ സന്തോഷത്തിൽ ഞാൻ ഇരട്ടി സന്തോഷം കണ്ടെത്തണം. നന്ദി.
നന്ദി.